Mamma's dishwash liquid. Soft on hands.
ഇന്ത്യയെ ഇത്രയധികം നാണം കെടുത്തിയ ഒരു പ്രധാനമന്ത്രി ഇതിനു മുൻപുണ്ടായിട്ടില്ല. ഇന്ത്യയെ സേവിക്കുന്നത് ഒരു പമ്പരവിഡ്ഢിയാണ് എന്ന് ലോകരാജ്യങ്ങളെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ച ഒരു പ്രധാനമന്ത്രി. അർഹിക്കുന്ന അംഗീകാരം പോലെ നോബൽ സമ്മാനത്തിന്റെ പാരഡി വേർഷനായ ഇഗ്നോബിൽ പുരസ്കാരവും മണ്ടത്തരങ്ങൾ കാണിച്ചുകൂട്ടി നേടിയെടുത്തു. ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ തയ്യാറല്ല നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. എവിടെയും ശിരസുയർത്തി നിന്നിരുന്ന ഒരു ഇന്ത്യൻ പൗരന്റെ അഭിമാനത്തിനേറ്റ തിരിച്ചടി എന്നോണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് ഇദ്ദേഹം. ഒരുപാട് മഹത് വ്യക്തികൾ ഇടം നേടിയ ടൈംസ് മാഗസീന്റെ ഈ പട്ടികയിൽ പക്ഷെ നരേന്ദ്രമോദി വ്യത്യസ്തനാണ്. ഇന്ത്യൻ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കാൻ കാരണക്കാരനായ വ്യക്തി എന്ന നിലയിലാണ് നരേന്ദ്രമോദി ഈ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. എന്തുകൊണ്ട് മോദിയെ തിരഞ്ഞെടുത്തു എന്ന് വിശദീകരിച്ചുകൊണ്ട് Time magazine editor at large Carville എഴുതിയ കുറിപ്പിലാണ് ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള ഒട്ടുമിക്ക പ്രധാനമന്ത്രിമാരും ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളം വരുന്ന ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ളവരാണ് എങ്കിലും ഹിന്ദുക്കളല്ലാതെ മറ്റാരും പ്രധാനമല്ല എന്ന അവസ്ഥയുണ്ടാക്കിയത് മോദി മാത്രമാണ് എന്നാണ് time magazine പറയുന്നത്. സാമൂഹിക ശാക്തീകരണത്തെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ നൽകി ആദ്യം അധികാരത്തിലെത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ പാർട്ടിയായ ഹൈന്ദവ ദേശീയവാദികളായ ബി ജെ പി മുസ്ലിങ്ങളെ ആക്രമിച്ചുകൊണ്ട് സാമൂഹ്യ പുരോഗതിയും ബഹുസ്വരതയും ഇല്ലാതാക്കി. മഹാമാരിയുടെ തീച്ചൂള അടിച്ചമർത്തലിന് മറയായി. ലോകത്തെ ഏറ്റവും ഊർജ്ജസ്വലമായ ജനാധിപത്യം വീണ്ടും കരിനിഴലിലായി പോയിക്കൊണ്ടിരിക്കുന്നുവെന്നും time magazine പറയുന്നു. അതേസമയം മോദിക്ക് പുറമെ ടൈം മാഗസിന്റെ ലോകത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറുപേരുടെ പട്ടികയിൽ ഷഹീൻ ബാഗ് സമരനായിക ബിൽക്കീസും ഇടം പിടിച്ചിട്ടുണ്ട്. എൺപത്തിരണ്ടുകാരിയായ ബിൽക്കീസ് പൗരത്വ ഭേദഗതി നിയമം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ ആരംഭിച്ച വനിതാ പ്രതിഷേധ കൂട്ടായ്മയിലെ മുൻനിരയിലുണ്ടായിരുന്നു. ദാദി എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ബിൽക്കീസ് ബാനുവും ധീരമായ സമര നിലപാടുകളാൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ബിൽക്കീസ് ലോകത്തിന്റെ ആദരം അർഹിക്കുന്നുവെന്ന് മാധ്യമപ്രവർത്തക റാണ അയ്യൂബ് പ്രതികരിച്ചു. രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിർത്താൻ വേണ്ടിയാണ് താൻ സമരത്തിനിറങ്ങിയത് എന്നായിരുന്നു ബിൽക്കീസ് പറഞ്ഞിരുന്നത്. ബോളിവുഡ് താരം Ayushmann Khurrana, Google C E O Sundar Pichai, professor Ravindra Gupta എന്നിവരാണ് ടൈം മാഗസിന്റെ പട്ടികയിലുള്ള മറ്റിന്ത്യക്കാർ. മറ്റു പല പ്രമുഖരും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. News desk, public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.